നമസ്കാരം. കാശ്മീർ ഭീകരവാദത്തിൻ്റെ അനന്തര വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാശ്മീരിലെ ഭീകരാക്രമണം കഴിഞ്ഞ 22-ാം തീയതി ചൊവ്വാഴ്ചയാണ് നടന്നത്. തീവ്രവാദികളെയും ഭീകരവാദികളെയും ഇപ്പോഴും പിടിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാനാണ് അതിൻ്റെ പിന്നിൽ, ആ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ എന്ന് നമ്മൾ ഏതാണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് ലഭിച്ച തെളിവുകളനുസരിച്ച് ഉറപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാനോട് പകരം വീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരിക്കുന്നു. പാകിസ്ഥാനെ കുടിവെള്ളം മുട്ടിച്ച് ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങളിലാകെ നിറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഈ ഭീകരവാദികളെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ, നാടുനീളെ എല്ലാ നേതാക്കൾ വ്യക്തികളായും പ്രസ്ഥാനങ്ങളായും ഒക്കെ റാലികൾ, പ്രകടനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇതിനിടയിലാണ് ഒരു മലയാളി, തീർച്ചയായിട്ടും 26 പേര് കൊല്ലപ്പെട്ടു കാശ്മീരിലെ പഹൽഗാം പ്രദേശത്തെ ബൈസാരൻ എന്ന പുൽമേടിൽ. ബൈസാരൻ പുൽമേട് അവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എല്ലാവരും നമ്മുടെ ഡൽഹിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ പോലെ ഈ പുൽമേട്ടിലാണ് എല്ലാ ടൂറിസ്റ്റുകളും ചെന്നിരിക്കുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഈ അമർനാഥ് തീർത്ഥാടനത്തെ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് ആ പ്രദേശത്തേക്ക് സാധാരണ രീതിയിൽ ടൂറിസ്റ്റുകളെ കടത്തിവിടാറില്ല. അടുത്ത കാലത്ത് വലിയ നിയന്ത്രണങ്ങളില്ലാതെ കടത്തിവിടാൻ തുടങ്ങിയതാണ് ഒരുപക്ഷേ ആവശ്യമായ പോലീസ് പ്രൊട്ടക്ഷൻ പോലും, ഒരു ഫോഴ്സ്, പോലീസോ പട്ടാളമോ സുരക്ഷാ സേനയോ ഒന്നും തിരിഞ്ഞു നോക്കാത്ത, ഒരാളുടെ പോലും കാവലില്ലാതെ ടൂറിസ്റ്റുകൾ വളരെ അലസമായി മേഞ്ഞു നടക്കാവുന്നൊരു പ്രദേശമായി അത് മാറിയിരിക്കുന്നു എന്നൊക്കെ ഇപ്പോൾ അതിന് അപകടത്തിന് ശേഷം, ഈ ദുരന്തത്തിന് ശേഷം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ ബൈസാരൻ പുൽമേട്ടിൽ നടന്ന ഭീകരാക്രമണം വളരെ പകൽവെട്ടത്തിലാണ് നടന്നത്. 26 പേരാണ് മരിച്ചത്. ഇതിൽ ഈ 26 പേരുടെ ശവസംസ്കാരം രാജ്യത്തിൻ്റെ പലയിടത്തായിട്ട് നടക്കുകയുണ്ടായി. ഈ 26 പേരിൽ 24 പേരും ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകളാണ്. ഒരാൾ നേപ്പാളിയാണ്, 25 ആൾ. അത്ഭുതകരമായൊരു കാര്യം കൂട്ടത്തിൽ പറയേണ്ടത്, അതിൽ 26-ാമത്തെ ആൾ, 24 കാശ്മീരിന് പുറത്തുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ്, ഒരാൾ നേപ്പാളിയാണ്, ഒരാൾ കാശ്മീരി തന്നെയാണ്. കാശ്മീരി എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഈ ഭീകരപ്രവർത്തകൻ ഭീകരാക്രമണം പാവങ്ങളായ ടൂറിസ്റ്റുകൾക്ക് നേരെ നടന്നപ്പോൾ സ്വദേശിയായ ആ നാട്ടിൽ താമസിക്കുന്ന പീർസാദാ ആഷിഖ് എന്ന കാശ്മീരി പ്രാണൻ പണയം വെച്ച് ഓടിച്ചെന്ന് ഈ ഭീകരവാദികൾക്ക് മുമ്പിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയ ഒരാളാണ്. അല്ലാതെ കാശ്മീരിയായ ഒരാൾ കൊല്ലപ്പെട്ടത് അയാൾ ടൂറിസ്റ്റായതുകൊണ്ടല്ല, ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്ന മനുഷ്യ സ്നേഹി ആയതുകൊണ്ടാണ്. അതാണ് ഇതിനകത്തെ ഒരു അധ്യായം. കാശ്മീരികൾ ഞങ്ങളെ സഹായിച്ചു. ഇതിനിടയിൽ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത വന്നു അടുത്ത കാലത്ത്. മലയാളിയായ ഇടപ്പള്ളിയിലെ രാമചന്ദ്രൻ നായർ എല്ലാവരുടെയും കേരളത്തിൻ്റെ ഒരു വലിയ കണ്ണീരായിട്ട് അദ്ദേഹം മാറി. രാമചന്ദ്രൻ നായർ കുടുംബസമേതം കാശ്മീരിൽ വിനോദയാത്രയ്ക്ക് പോയതാണ്. അദ്ദേഹത്തിൻ്റെ മോളും ഉണ്ടായിരുന്നു കൂടെ. ആ മോളുടെ പേര് ആരതി എന്നാണ്. അവിടുത്തെ യഥാർത്ഥത്തിൽ ആരതി മറ്റുള്ളവർ രക്ഷപ്പെടുകയും ഇദ്ദേഹം മാത്രം കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒരു ദൃക്സാക്ഷി വിവരണം പോലെ ഈ ഭീകരവാദ ആക്രമണത്തിൻ്റെ ഒക്കെ ഒരു ഞെട്ടലോടെ അവർ വിവരിക്കുകയുണ്ടായി. പല മാധ്യമങ്ങളിലും നമ്മളത് കണ്ടു. ഈ കണ്ട കൂട്ടത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ പറഞ്ഞ ഒരു വലിയ സത്യത്തിൻ്റെ ബലമാണ്. അവർ പറഞ്ഞത്, കാശ്മീരികൾ ഞങ്ങളെ പരമാവധി രക്ഷപ്പെടുത്താൻ നോക്കി, ഞങ്ങൾക്ക് എല്ലാ സഹായവും തന്നു, ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് ഒരു കാശ്മീരി കൊല്ലപ്പെട്ടത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. കാശ്മീരികൾ അവരോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഭീകരവാദികൾ തീർച്ചയായിട്ടും കാശ്മീരികളാവാനിടയില്ല. ഒന്ന്. രണ്ട്, ഇനി കാശ്മീരികൾ ഭീകരവാദികൾ ഉണ്ടെങ്കിൽ തന്നെ സാധാരണക്കാരായ അവിടുത്തെ കാശ്മീരികളല്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ വന്ന ഒരു പുതിയ മാറ്റത്തെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളും സമീപകാലത്ത് വാർത്തകളിൽ നിറയുന്നുണ്ട്. അത് കാശ്മീരിൽ വന്ന വലിയ മാറ്റമാണ്. ഒന്ന്, അവിടുത്തെ ഈ കൂലിത്തല്ലുകാരായ ഈ കൂലി വെടിവെപ്പുകാരായിട്ട് പാവങ്ങളെ, തൊഴിലില്ലാത്ത പാവങ്ങളെ കൊണ്ടുപോയിട്ട് കൊച്ചുകുട്ടികളെ ചെറുപ്രായത്തിൽ കൊണ്ടുപോയി കൂലി കൊടുത്ത് ശമ്പളം കൊടുത്ത് ഭീകരവാദികളാക്കി മാറ്റുന്ന ഒരു പണി അവിടെ ഏതാണ്ട് അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാശ്മീരിൽ കടുത്ത നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ ഉണ്ടായൊരു ഗുണം കൂടിയാണത്. അതുകൊണ്ട് തന്നെ അവിടെ സമാധാനം വന്നു. ഈ ഭീകരവാദം കൊണ്ട് ജീവിക്കാൻ പറ്റാതെ, ഭീകരവാദം കൊണ്ട് അവരുടെ കൂലിക്കാരനായി ജീവിക്കാമെന്ന അവസ്ഥ കാശ്മീരികൾക്ക് മാറി. പാവങ്ങളായ കാശ്മീരികൾ അങ്ങനെ പെട്ടുപോയവർ അത് അവസാനിപ്പിച്ചു. അവർക്ക് ടൂറിസ്റ്റുകൾ സമാധാനം വന്നപ്പോൾ ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരാൻ തുടങ്ങി. ടൂറിസ്റ്റുകൾക്ക് ചെറിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് കൊച്ചു കൊച്ചു കച്ചവടങ്ങളൊക്കെ തുടങ്ങി. എല്ലാവരും അവിടുത്തെ വരുമാനം കൊണ്ട് അധ്വാനിച്ച് തന്നെ ജീവിക്കാൻ തുടങ്ങി. അതോടുകൂടി തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. പണ്ട് കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമായിരുന്നില്ല, സ്കൂളുകൾ തുറക്കാൻ പറ്റുമായിരുന്നില്ല. സ്കൂൾ തുറന്നാൽ ഭീകരവാദികൾ ആക്രമിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രാണനിൽ ഭയമുള്ളവരൊന്നും കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുമായിരുന്നില്ല. അവരെയും ഇത്തരത്തിൽ ഒന്നുകിൽ ഈ തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സമൂഹദ്രോഹ പ്രവൃത്തികൾ, രാജ്യദ്രോഹ പ്രവൃത്തികളൊക്കെ അറിഞ്ഞും അറിയാതെയും അവർ പെട്ടുപോകുമായിരുന്നു. കാരണം ജീവിക്കാൻ കാശ് വേണമായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറി അവിടെ. ഇപ്പോൾ കാശ്മീരികൾ സമാധാന ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ടൂറിസ്റ്റുകൾക്ക് സാധാരണ ജീവിതം, ടൂറിസ്റ്റുകൾക്ക് സാധാരണ സന്ദർശനം സാധ്യമാകുന്നു. അങ്ങനെ വന്നു ചേർന്നപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കാശ്മീരികളിൽ ആരെങ്കിലും തീവ്രവാദികൾ ഉണ്ടെങ്കിൽ ഒന്നുകിൽ അവരല്ല, കാശ്മീരികൾ അവിടുത്തുകാരല്ല, വിദേശീയ അക്രമികളാകാം, അതിൽ പാകിസ്ഥാൻ്റെ പിന്തുണയുണ്ടാകാം. അതാണ് ഒരു സാധ്യത. രണ്ട്, ഇതിൻ്റെ കൂടെ ഓർക്കേണ്ട ഒരു കാര്യം, ഉള്ള കാശ്മീരികളൊക്കെ തന്നെ സമാധാനം നിലനിന്ന് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്. അവരെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളെയും സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് അവരുടെ ഒപ്പം ഗൈഡായി സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. ആ ഒരു ചിത്രമുണ്ട്. അതുകൊണ്ട് കാശ്മീരി സമം തീവ്രവാദം എന്ന ഫോർമുല സാധ്യമല്ല എന്ന് ഈ നമ്മുടെ രാമചന്ദ്രൻ നായരുടെ മോള് ആരതി പറഞ്ഞപ്പോൾ അത് പലർക്കും രസിച്ചില്ല. ഞാൻ കണ്ടു അവരെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം ആക്ഷേപിക്കുന്നു ആളുകൾ.
ഇത്രയൊക്കെ വന്നിട്ട് അച്ഛനെ നഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് എന്താണ് സത്യം പറഞ്ഞാൽ? അവർ സത്യമാണ് പറഞ്ഞത്, അവരുടെ ബോധ്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, ഈ വന്നത് അവർ കൊന്ന രീതിയും പറയുന്നുണ്ട്. അവർ ഒരു മാറ്റവും വരുത്തി, അവർ ഒരു കള്ളത്തരവും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഈ വന്ന ആളുകൾ കൃത്യം മതം ചോദിച്ചാണ്, പേര് ചോദിക്കുന്നു, അപ്പോൾ മുസ്ലിം പേരാണെങ്കിൽ പോകാൻ പറയുന്നു, അല്ലെങ്കിൽ ഹിന്ദു പേരാണെങ്കിൽ അപ്പം ഷൂട്ട് ചെയ്യുന്നു. ചോദിച്ച് പേര് ചോദിച്ചാണ്. രാമചന്ദ്രൻ നായർ എന്ന് കേട്ടപ്പോൾ ഏത് ഭീകരവാദിക്കും മനസ്സിലായിട്ടുണ്ടാവും ഇയാൾ ഹിന്ദുവാണ്. അങ്ങനെ കൊന്നതാണ്. മനുഷ്യൻ്റെ മതം ചോദിച്ച് പേര് ചോദിച്ച് ഐഡൻറ്റിറ്റി തിരിച്ചറിഞ്ഞിട്ട് വെടിവെച്ച് കൊല്ലുന്ന ഹീനമായ ഏർപ്പാടാണ്. പക്ഷെ ആ ഏർപ്പാടിന് കാശ്മീരികളെതിരാണ് എന്നാണ് ആരതി പറഞ്ഞത്. അപ്പോഴും കാശ്മീരികൾ ഞങ്ങളെ പേരോ ജാതിയോ ഒന്നും ചോദിക്കാതെ, ഊരോ ചോദിക്കാതെ ഞങ്ങളെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയുമാണ് ചെയ്തതെന്ന് ആരതി പറഞ്ഞു. സത്യത്തിൽ ആരതിയുടെ ആ സത്യം, ആരതി പറഞ്ഞ സത്യം വലിയ തോതിൽ നമ്മൾ തിരിച്ചറിയുന്നതാണ്. എന്താണ് യഥാർത്ഥത്തിൽ കാശ്മീർ? കാശ്മീരികളും നമ്മുടെ സഹോദരങ്ങളാണ്. അവിടെ ഭീകരവാദികൾ ഉണ്ടാക്കുന്ന നരകം നമ്മളെക്കാൾ ബാധിക്കുന്നത് അവരാണ്. പ്രധാനപ്പെട്ട കാര്യമാണത്. കാശ്മീരികളോട് ഐക്യപ്പെടാൻ, കാശ്മീരികളോട് നമ്മൾ കാശ്മീർ സമം ഭീകരവാദമല്ല, കാശ്മീർ സമം ഇന്ത്യ വിരുദ്ധതയല്ല. അതൊരു പ്രധാനപ്പെട്ട പാഠമാണ്. അതുകൊണ്ട് കാശ്മീരികളോട് ഐക്യപ്പെടാനും അവരോട് കാരുണ്യം കാണിക്കാനും കൂടി ഉള്ള ഒരു അവസരം ഈ പഹൽഗാമിലെ ആക്രമണം നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഈ രണ്ട് പേര്, ഒന്ന് ആരതി പറഞ്ഞ സത്യം, മറ്റൊന്ന് പീർസാദ ആഷിഖ് എന്ന കാശ്മീരിയുടെ ജീവത്യാഗം. അത് രണ്ടും നമുക്ക് പാഠമാകേണ്ടതാണ്. അദ്ദേഹവും മുസൽമാനാണ്. ആ മുസൽമാനാണ് മുസ്ലിം പേര് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ കൊല്ലാൻ വന്ന ഭീകരവാദിയെ തടയുന്നത്. ആ പോരാട്ടത്തിലാണ് അദ്ദേഹം രക്തസാക്ഷിയാകുന്നത്. നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതിനിടയിലൊരു കാര്യം കൂടി നടന്നു. ഇന്നലെ വെള്ളിയാഴ്ച നമ്മുടെ രാമചന്ദ്രൻ നായരുടെ ഭൗതികാവശിഷ്ടം, ഭീകരാക്രമണത്തിനിരയായ, മഹാദുരന്തത്തിനിരയായ ആ പാവപ്പെട്ട മനുഷ്യൻ, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ ആദരണീയനായ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നത് ഇന്നലെ വലിയ വലിയ ആദരവോടുകൂടിയാണ് കേരളം വീക്ഷിച്ചത്. മാധ്യമങ്ങളാകെ നിറഞ്ഞു നിന്നു. അത് ചങ്ങമ്പുഴ പാർക്കിൽ, ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിൽ ആ ഡെഡ് ബോഡി പൊതുദർശനത്തിന് വെച്ചു. ആയിരങ്ങളാണ് ചെന്ന് കണ്ടത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി സംസ്കരിച്ചു, ഔദ്യോഗിക ബഹുമതികളോട് സംസ്കരിച്ചു, ഒക്കെ നമ്മൾ കണ്ടതാണ്. അതേ സമയത്ത് ഇന്നലെ ഓർക്കേണ്ട കാര്യം, ഇന്നലെ വെള്ളിയാഴ്ചയാണ്. ഇന്നലെ വെള്ളിയാഴ്ച എല്ലാ മുസ്ലിങ്ങളും പ്രാർത്ഥനയ്ക്ക് പോകുന്ന, പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ദിവസമാണ്. ഇന്നലെ എന്ത് സംഭവിച്ചു ഇവിടെ കാശ്മീരിലെ പഹൽഗാമിൻ്റെ, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ തലസ്ഥാനമായ പഹൽഗാമിൻ്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഇന്നലത്തെ വെള്ളിയാഴ്ച അവിടെയും ഒരു വിശേഷമുണ്ടായി. ശ്രീനഗറിലെ വിഖ്യാതമായ പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ് ജാമിയ മസ്ജിദ്. ചരിത്രപ്രസിദ്ധമായ പള്ളിയാണ്. ശ്രീനഗറിലെ ഒരുപക്ഷെ കാശ്മീരിൻ്റെ ചരിത്രത്തോളം പഴക്കമുള്ള പള്ളിയാണ്. ജാമിയ മസ്ജിദിൽ ഇന്നലെയും പ്രാർത്ഥനായോഗം. ജാമിയ മസ്ജിദിൻ്റെ ഒരു പ്രത്യേകത, ഈ ജാമിയ മസ്ജിദിലാണ് കാശ്മീരിലെ വിഘടനവാദികൾ യോഗം ചേരുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. തീവ്രവാദികൾ എന്നല്ല അവരെ വിളിക്കേണ്ടത്, വിഘടനവാദികളാണ്. അതും തിരിച്ചറിയേണ്ട ഒരു പ്രസ്താവനയാണ് കേട്ടോ. വിഘടനവാദികളൊക്കെ ടെററിസ്റ്റുകളല്ല. കാശ്മീർ വിഘടനവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകൊണ്ടുപോയിട്ട് പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്ന കൂലിപ്പട്ടാളക്കാരല്ല, കൂലിത്തല്ലുകാരല്ല അവിടുത്തെ വിഘടനവാദികൾ. ആസാദ് കാശ്മീരി വാദക്കാരാണ്. അവർ പറയുന്നത് അവർക്ക് അവരുടെ പൊട്ടത്തരം, പഴയ പൊട്ടത്തരം മനസ്സിലായിട്ടുണ്ട്. ഹരിസിംഗ് രാജാവ് പണ്ട് 47 ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ കാശ്മീരിനെ ഞാൻ ഇന്ത്യയോട് ചേർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹരിസിംഗ് പറഞ്ഞ കാലമല്ല ഇപ്പോൾ. 47-ൽ നിന്ന് 78 കൊല്ലം കഴിഞ്ഞ് 2025 കാശ്മീരിലെ വിഘടനവാദി എന്ന് പറഞ്ഞാൽ ആസാദ് കാശ്മീർ വാദമാണ്. അവർക്കിന്ന് 47-ൽ അവരോട് മൗണ്ട് ബാറ്റൻ പ്രഭു ചോദിച്ചത് നിങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ ചേരണമോ പാകിസ്ഥാൻ്റെ കൂടെ ചേരണമോ എന്ന ചോദ്യമാണ്. അപ്പോൾ ഹരിസിംഗ് എന്ന മഹാരാജാവ് പറഞ്ഞു, എൻ്റെ രാജ്യം ഞാൻ ഇന്ത്യയുടെ കൂടെ ചേരും. അപ്പോൾ അവിടുത്തെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം ആളുകൾ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെ ചേരാം. കാരണം അവരുടെ ധാരണയിലുണ്ടായിരുന്നത് അന്ന് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രവും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രവുമാണെന്നാണ്. ആ അബദ്ധമാണ് പിന്നീടുണ്ടായ എല്ലാ കൂട്ടക്കൊലകൾക്കും എല്ലാ സമാധാനക്കേടിനും കാരണമായി തീരുന്നത്. പക്ഷേ ഇപ്പോൾ കാശ്മീരിൻ്റെ ചിത്രം വ്യത്യാസമുണ്ട്. ഞാൻ കാശ്മീരിൽ നിന്ന് വരുന്ന എല്ലാ നേതാക്കളെയും കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ അവിടുത്തെ കാശ്മീരികളുടെ മനസ്സ് ഇപ്പോൾ എവിടെയാണ്? ഇന്ത്യയുടെ കൂടെയാണോ പാകിസ്ഥാൻ്റെ കൂടെയാണോ? അപ്പോൾ അവർ പറയുന്ന സത്യസന്ധമായൊരു ഉത്തരമുണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഇപ്പോൾ അവിടുത്തെ വിഘടനവാദം എന്ന് പറയുന്നത്, അവർ പറയുന്നത് neither New Delhi nor Islamabad എന്നാണ്. പാകിസ്ഥാൻ്റെ കൂടെ പോയാൽ ഇസ്ലാം കൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് ഒരു പ്രതീക്ഷ അവർക്കില്ല. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ മുഹാജിറുകളായി, അൻസാറുകളായി, പറഞ്ഞ സിന്ധികളായി, പഞ്ചാബികളായി, പഷ്തൂണികളായി അവർ തമ്മിൽ തല്ലി തീരുകയാണ്. അവർ തമ്മിൽ തല്ലി ഒരിക്കൽ പോലും ചോര ഉണങ്ങിയിട്ടില്ല. പാകിസ്ഥാൻ്റെ കഴിഞ്ഞ ഈ പറഞ്ഞ പാകിസ്ഥാൻ്റെ മണ്ണിൽ കഴിഞ്ഞ 78 കൊല്ലമായി ചോര ഉണങ്ങിയിട്ടില്ല. ഇന്ത്യയിൽ വല്ലപ്പോഴുമാണ് കലാപം, പാകിസ്ഥാനിൽ എന്നും കലാപമാണ്. ഇവിടെ മതത്തിൻ്റെ പേരിലാണ് വല്ലപ്പോഴും വർഗീയ കലാപം നടക്കുന്നതെങ്കിൽ അവിടെ പ്രാദേശികവാദത്തിൻ്റെ പേരിലാണ്, ഉപദേശീയതകളുടെ പേരിലാണ് വർഗീയ കലാപം നടക്കുന്നത്, അഥവാ സംസ്കാരത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ട് കാശ്മീരികൾക്ക് ഇപ്പോൾ ഇന്ത്യയുടെ കൂടെ ചേരണമെന്ന മോഹം അവർ ഉപേക്ഷിച്ചു. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് അവിടെ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഗവൺമെൻറ് പോലും കാര്യമായി ഇടപെട്ടില്ല എന്ന ആക്ഷേപം അവർക്കുണ്ട്. ഈ കാശ്മീരിനെ മുൻനിർത്തിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഈ ഭീകരപ്രവർത്തനം പോലും പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ പേരിൽ വലിയ സൈനിക ചെലവുകൾ ഉണ്ടാക്കുകയും അക്കാര്യത്തിൽ വലിയ അഴിമതി നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന ആക്ഷേപമുണ്ട് ഒരു ഭാഗത്ത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ചേർന്നില്ലെങ്കിൽ പോലും ഞങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെയും പോകുന്നില്ല, ഞങ്ങൾക്ക് പാകിസ്ഥാനും വേണ്ട ഇന്ത്യയും വേണ്ട, ഞങ്ങൾക്കൊരു സ്വതന്ത്ര കാശ്മീർ മതി എന്ന് വാദിക്കുന്നവരാണ് ഈ വിഘടനവാദികൾ നമ്മൾ വിളിക്കുന്നത്. സെപ്പറേറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ടെററിസ്റ്റാണ് എന്ന് ധരിക്കേണ്ട. അവർക്ക് അവരുടെ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം വേറെയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുക്കുകയും കൂലിപ്പണിയെടുക്കുകയും ഭീകരപ്രവർത്തനം നടത്തുകയും ഇവിടെ നിരപരാധികളെ കൊല്ലുകയും ചെയ്യുന്നത് ടെററിസമാണ്.
അതല്ല സത്യത്തിൽ ഈ വിഘടനവാദം എന്ന് പറയുന്നത്. അവിടെ ഹുറിയത്ത് കോൺഫറൻസ് എന്നൊരു പാർട്ടിയുണ്ട്. അവർ വിഘടനവാദികളാണ്. എന്ന് വെച്ചാൽ കാശ്മീർ സ്വതന്ത്ര കാശ്മീർവാദികളാണ്. അവർക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു അടുത്ത കാലം വരെ. ഇപ്പോൾ ആ പാർട്ടിയെ നിരോധിച്ചു. ആ പാർട്ടിയുടെ പേര് അവാമി ആക്ഷൻ കമ്മിറ്റി എന്നാണ്. ആ പാർട്ടിയുടെ നേതാവാണ് മിർവായിസ് ഉമർ ഫാറൂഖ്. മിർവായിസ് ഉമർ ഫാറൂഖിൻ്റെ പിതാവിൻ്റെ കാലം തൊട്ടേ ആ പാർട്ടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് മിർവായിസ് മൗലവി മുഹമ്മദ് ഫാറൂഖാണ്. മുഹമ്മദ് ഫാറൂഖിൻ്റെ മോനാണ് ഉമർ ഫാറൂഖ്. ഇപ്പോൾ പക്ഷേ ആ പള്ളിയിൽ ശ്രീനഗറിലെ വിഖ്യാതമായ ജാമിയ മസ്ജിദിൽ ഈ വിഘടനവാദികളൊക്കെ യോഗം ചേരുന്നിടത്താണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥന മുടക്കും, സർക്കാർ ഇടപെടും. കാരണം എന്താ വെച്ചാൽ ഈ വിഘടനവാദികൾ യോഗം ചേർന്നിട്ട് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമോ എന്ന് ഓർത്തിട്ട് ഇദ്ദേഹമാണ് അവിടുത്തെ ഇമാമ്. ഈ പറഞ്ഞ മിർവായിസ് ഉമർ ഫാറൂഖാണ് അവിടുത്തെ ഇമാമ്. അദ്ദേഹം മതപുരോഹിതനാണ്, പണ്ഡിതനാണ്. പ്ലസ് അദ്ദേഹം ഈ പറഞ്ഞ രാഷ്ട്രീയ വിഘടനവാദികളായ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ നേതാവുമാണ്, ഹുറിയത്ത് കോൺഫറൻസിൻ്റെ നേതാവുമാണ്. പക്ഷേ ഹുറിയത്ത് കോൺഫറൻസ് എന്ന സാമൂഹ്യ സംഘടന മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി നിരോധിച്ചു. ഈ ജാമിയ, ശ്രീനഗറിലെ ജാമിയ മസ്ജിദിൽ ഇടക്കിടക്ക് വെള്ളിയാഴ്ച ജുമാ നടത്താറില്ല പലയിടത്തും. അത് നടത്തിയാൽ അവിടെ കുഴപ്പമുണ്ടാകും എന്ന് ഭയപ്പെട്ടിട്ട് പലപ്പോഴും മിക്ക വെള്ളിയാഴ്ചകളും അവിടെ പ്രാർത്ഥന മുടക്കാറുണ്ട്. എന്തിനേറെ ഇക്കഴിഞ്ഞ ഈദുൽ ഫിത്തർ ദിനത്തിൽ, പെരുന്നാൾ ദിനത്തിൽ അവിടെ സാധാരണ നടക്കുന്ന പ്രാർത്ഥന, പെരുന്നാൾ നിസ്കാരം, ഈദ് പ്രാർത്ഥന നടന്നിട്ടില്ല, ഈദിൻ്റെ പ്രാർത്ഥന നടന്നിട്ടില്ല. അവിടെയും ആരെങ്കിലും വന്ന്, ഭീകരവാദികൾ വന്ന്, സത്യത്തിൽ അവരെ നാട്ടുകാരെ ഭയപ്പെട്ടിട്ടല്ല, അത് ഇത്ര വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ അവിടെ ഏതെങ്കിലും ഭീകരവാദി വന്നിട്ട് ഒരു പടക്കം പൊട്ടിച്ചാൽ പോലും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാവുന്നൊരു സ്ഥലമാണ് കാശ്മീർ എന്നതുകൊണ്ട് ആ പള്ളിയിലെ പ്രാർത്ഥന നിരോധിക്കാറുണ്ട് ഇന്ത്യ ഗവൺമെൻറ്. അക്കൂട്ടത്തിൽ നിരോധിച്ചിരിക്കുകയാണ്. ഇത് ഈ ഇമാമിനോട് പോലും പലപ്പോഴും ആ പള്ളി പോണ്ട എന്ന് പറയാറുണ്ട്, ഇമാമിനെ വിലക്കാറുണ്ട്. പക്ഷേ ഇന്നലത്തെ അന്തരീക്ഷത്തിൽ, അതാണ് കാശ്മീരികളുടെ മനസ്സിനെ ഇന്ത്യ ഗവൺമെൻറ്റിന് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തുമാത്രം ആഴത്തിൽ വായിക്കാൻ പറ്റി എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇന്നലെ ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഇന്നലെ ഈ വെള്ളിയാഴ്ച നമ്മുടെ രാമചന്ദ്രൻ നായരുടെ ശവസംസ്കാരം കൊച്ചിയിൽ നടക്കുന്ന അതേ സമയത്ത് ശ്രീനഗറിലെ ഈ വിഖ്യാതമായ പള്ളിയിൽ ജാമിയ മസ്ജിദിൽ നിർബന്ധമായും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ അങ്ങ് തന്നെ പോകണമെന്ന് മിർവായിസ് ഉമർ ഫാറൂഖിനോട് ഭരണകൂടം ആവശ്യപ്പെട്ടു. അദ്ദേഹം യാതൊരു മടിയുമില്ലാതെ പോയി എന്ന് മാത്രമല്ല, അദ്ദേഹം ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചരിത്രത്തിൽ ഒരു പള്ളിയിലും നടന്നിട്ടില്ലാത്ത ഒരു പ്രാർത്ഥന ഇന്നലെ ആ പള്ളിയുടെ ചരിത്രത്തിൽ നടന്നു. എന്താണെന്നറിയോ? മൗന പ്രാർത്ഥന. അദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ ജുമുഅ ഖുത്തുബ ഞാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥനയ്ക്ക് വന്നു ചേർന്ന എല്ലാവരും ഒരു നിമിഷ നേരം മൗനം പാലിക്കണം. മൗന പ്രാർത്ഥന എന്തായിരുന്നു അത്? മൗന പ്രാർത്ഥന ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മണ്ണിൽ വെച്ച്, നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഇന്നലെ നിരപരാധികളായ 26 മനുഷ്യന്മാർ കൊല്ലപ്പെട്ടല്ലോ, അവരുടെ നിത്യശാന്തിക്ക് വേണ്ടിയുള്ള മൗന പ്രാർത്ഥനയാണ്. അത് ചരിത്ര സംഭവമാണ്. ഒരിക്കലും ആ പ്രാർത്ഥന, ആരാണ് ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്? നമ്മൾ ഭീകരവാദികളാണ്, കാശ്മീരികളൊക്കെ ഭീകരവാദികളാണ്, ഹുറിയത്ത് എന്ന് പറഞ്ഞ ഭീകരവാദികളാണ് എന്ന് ധരിച്ചു വെച്ച ഒരവസ്ഥയിലാണ് മിർവായിസ് ഉമർ ഫാറൂഖ് ഇന്നലെ മൗന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതിമനോഹരമായി, അദ്ദേഹം ഒരു പക്ഷേ ഏറ്റവും സമാധാനത്തിൻ്റെ ഒരു ശാന്തി ദൂത് പോലെ അതിഗംഭീരമായൊരു പ്രസംഗം അദ്ദേഹം നടത്തി. അദ്ദേഹം പറഞ്ഞത്, ഈ വേദന ഞങ്ങൾക്കതിവേഗം മനസ്സിലാവും, നിരപരാധികൾ കൊല്ലപ്പെടുന്ന കുടുംബങ്ങളുടെ വേദനയുണ്ടല്ലോ, നമ്മൾക്ക് അതിവേഗം മനസ്സിലാവും. കാരണം നമ്മളിത് എത്രയോ കാണുന്നതാണ്, എന്നോ കണ്ടതാണ്. ഒരു ഉദാഹരണം കൂടി അദ്ദേഹം പറഞ്ഞു. യാദൃച്ഛികമെന്ന് ഞാൻ പറയട്ടെ, എൻ്റെ പിതാവ് ഇതുപോലെ കൊല്ലപ്പെട്ടിട്ട്, എൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും 70 കൂട്ടുകാരും, അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ മിർവായിസ് മൗലവി മുഹമ്മദ് ഫാറൂഖ് 1990-ലാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം കൊല്ലപ്പെട്ടിട്ട് 35-36 വർഷമായി. അതിൻ്റെ ഓർമ്മ ദിവസം കൂടിയാണ്. ഹിജ്റ കലണ്ടർ പ്രകാരം 36 വർഷം തികയുന്ന ദിവസമാണ് ഇന്ന്. യാദൃച്ഛികമാണ്. ആ ദിവസത്തിലാണ് എൻ്റെ പിതാവും 70 പേരും ഇതുപോലെ ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ദിവസമാണ്. അതിൻ്റെ ഓർമ്മ ദിവസം കൂടിയ ആ ഓർമ്മ ദിവസത്തിലാണ് 26 നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. അവർക്ക് അത് പക്ഷേ നമ്മളെപ്പോലെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല ആ വേദന. അതിൻ്റെ നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരും. കാരണം നമ്മളിത് കണ്ട് പഴകിയവരാണ്, കണ്ട് മടുത്തവരാണ്. പക്ഷേ ഈ ടൂറിസ്റ്റുകളായി വന്ന പാവങ്ങളുണ്ടല്ലോ, നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ, സമാധാനപ്രേമികളായ ഇന്ത്യക്കാരാണ് അവർ. അവർക്ക് സ്വന്തക്കാർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് വാക്കുകളില്ല, നമ്മുടെ മൗനം കൊണ്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മിർവായിസ് ഉമർ ഫാറൂഖിൻ്റെ പ്രസംഗം അവസാനിച്ചത്. തീർച്ചയായിട്ടും ഈ ദിവസം ഒന്ന്, ആരതി എന്ന മലയാളി കാശ്മീരികളെക്കുറിച്ച് പറഞ്ഞ പരമമായ സത്യം, ഇന്ത്യക്കാരെ എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത് ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കാനും സ്നേഹിപ്പിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. രണ്ട്, മീർവായിസ് ഉമർ ഫാറൂഖിൻ്റെ ഒരു മൗന പ്രാർത്ഥനയുണ്ടല്ലോ, അതിനുശേഷം അദ്ദേഹം പറഞ്ഞ അർത്ഥഗർഭമായ വാക്കുകളുണ്ടല്ലോ, കാശ്മീരികൾക്ക് നമ്മുടെ വേദനയും നിരപരാധികളായി കൊല്ലപ്പെടുന്ന മനുഷ്യൻ്റെ വേദനയും മനസ്സിലാകും. അതുകൊണ്ട് ഇന്ത്യക്കാർ, കാശ്മീരികളാകട്ടെ മലയാളികളാവട്ടെ, അതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഭീകരവാദികളുടെ വഴിവിട്ട പ്രവൃത്തിക്കിരയാവുന്ന പാവങ്ങളായ മനുഷ്യരാവട്ടെ, അവർക്കൊക്കെ ഭീകരവാദത്തിനെതിരായി ഒന്നിക്കാനും സമാധാനത്തിന് വേണ്ടി സ്വരമുയർത്താനും സാധിക്കണം എന്ന സന്ദേശമാണ് ഇന്നലത്തെ വെള്ളിയാഴ്ച ഇന്ത്യക്ക് നൽകിയത്. ഒരേ സമയം കാശ്മീരിൽ നിന്നായാലും കൊച്ചിയിൽ നിന്നായാലും രണ്ടും നമുക്ക് സമാനമായ പാഠം, അർത്ഥഗർഭമായ മൗനപ്രാർത്ഥന, ഒപ്പം ആരതിയുടെ 1000 ആവൃത്തിയിൽ മുഴങ്ങുന്ന സത്യം. കാശ്മീരികളെ സ്നേഹിക്കുക, കാശ്മീരികൾ നമ്മളെയും സ്നേഹിക്കും. ഭീകരവാദികൾ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ശത്രുവോ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പര്യായമോ അല്ല എന്ന് തിരിച്ചറിയാൻ ഈ കാശ്മീരിലെ ഭീകരാക്രമണം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും രാമചന്ദ്രൻ നായർ എന്ന നമ്മുടെ സഹോദരൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ട പീർസാദ ആഷിഖ് എന്ന കാശ്മീരിയുടെ പരലോകശാന്തിക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം അജ്ഞാതരായ, നമുക്ക് അറിഞ്ഞുകൂടാത്ത, പത്രവാർത്തകളിൽ മാത്രം അറിയാവുന്ന 24 ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും ഒരു നേപ്പാളിയായ ടൂറിസ്റ്റിന് വേണ്ടിയും അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.